ഹലോ, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു ഐറ്റമാണ് നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോണത്. കണ്ടിട്ട് കൊതിയായി, പിന്നെന്ത് ചെയ്യാനാ, ഒന്നും നോക്കിയില്ല. ബലൂണെടുത്ത് വീർപ്പിച്ച് ടിഷ്യൂ ഒട്ടിച്ച് പശയാക്കി. എൻ്റെ റബ്ബേ, എൻ്റെ ഒരു പണിയായി. ഒരു ലെയറ്, രണ്ട് ലെയറ്, മൂന്ന് ലെയറ്, അങ്ങനെ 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 നാല് ലെയറാക്കീനി. പിന്നെ ഫസ്റ്റ് എടുത്ത ബ്രഷല്ല ഞാൻ സെക്കൻഡ് എടുത്തത്. Because അത് കുറച്ച് ടഫാണ് ഉണ്ടാക്കാൻ. ഇത് വലിയ ബ്രഷ് എടുക്കുമ്പോൾ നല്ല സിമ്പിളായിട്ട് വേഗം വേഗം ആക്കി തീർക്കാൻ കഴിയും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വലിയതെടുത്തത്. പക്ഷേ ആൾ പൊളിയാട്ടാ. ഫൈനൽ ലുക്ക് സെറ്റാണ്. ഞാനാ ഉണ്ടാക്കിയെന്ന് എനിക്ക് പോലും പറയാൻ കഴിയില്ല. പിന്നെ 12 മണിക്കൂർ ശേഷം സൂചിനെ കൊണ്ട് കുത്തി, പൊട്ടുന്നില്ലടാ. അവസാനം ഗതി കെട്ട് ഞാനൊരു കത്രികയും കൊണ്ട് മുറിച്ച് മുറിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ആ കാര്യം നമ്മൾ മനസ്സിലാക്കിയത്, ഫ്ലോപ്പ്ഡ്. എന്നിരുന്നാലും നമ്മളിതിനെ വെറുതെ അങ്ങ് വിടുന്നൊന്നുമില്ല. അതിനെ എങ്ങനെയൊക്കെയോ ഒരു ഷേപ്പാക്കി എടുത്ത്. എൻ്റെ റബ്ബേ, എന്നെ പോലെ സ്റ്റാൻഡാക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഈ ഒരു ഐറ്റം തിരഞ്ഞെടുത്തോട്ടാ. വലിയ സെലോ ടാപ്പില്ലേ, അതങ്ങനെ എടുത്താൽ മതി. ഞാൻ ഫുള്ളായിട്ട് എടുത്തത്. നിങ്ങൾക്ക് തീർന്നതാണെങ്കിൽ എടുക്കാം. ഇത്ര കഷ്ടപ്പെട്ടാക്കിയിട്ട് ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യടാ. ബൈ.